അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഞങ്ങൾ ചരിത്രപ്രസിദ്ധമായ ഹിറാ ഗുഹ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്ത് നടക്കുന്ന ഖുറാഫാത്തുകളും ബിദ്അത്തുകളും തോന്നിയാസങ്ങളൊക്കെ കണ്ട് അസ്വസ്ഥനായിട്ട് അതിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ സ്വസ്ഥമായിട്ടിരിക്കാൻ കണ്ടെത്തിയ ഒരു ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഒരുപാട് കയറാനുണ്ട്. ആഫിയത്തും ആരോഗ്യവും അള്ളാഹു താല നൽകുമാറാകട്ടെ. ഞങ്ങൾ തുടങ്ങുകയാണ് ഇൻഷാ അള്ളാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇവിടെ ഈ ഭാഗമെല്ലാം മണ്ണിട്ട് നിരത്തി ആളുകൾക്ക് കയറാൻ പറ്റിയ ഭാഗത്തിലാക്കിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കയറുമ്പോൾ ഇങ്ങനെ ഒന്നും ആയിട്ടില്ല, അതെല്ലാവർക്കും ചോദിച്ചാലും അറിയാവുന്നതാണല്ലോ. അള്ളാഹുവിന്റെ റസൂൽ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടോ, ആ ബുദ്ധിമുട്ടിന്റെ നൂറിലൊരംശം നമ്മളിപ്പോൾ അനുഭവിക്കുന്നില്ല. എങ്കിലും നമ്മളെ കൊണ്ട് ഇപ്പോൾ കാണുമ്പോൾ തന്നെ ആ മലന്റെ മേലെ എത്തണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അള്ളാഹ് നീ സ്വീകരിക്കണേ. ഇതാണ് ജബലന്നൂറിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന മലകൾ. ഒരു മലയുടെ താഴ്വാരം തന്നെയാണ്, മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് മക്ക. ഇത് ജബലന്നൂറാണ് ആ തലക്കിൽ കാണുന്നത്. അവിടേക്കാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹിന്റെ റസൂല് എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ മല കയറിയിട്ടുണ്ടാവുക എന്നുള്ളത് ഇനിയിപ്പോൾ അനുഭവത്തിൽ അറിയാൻ പോവുകയാണ്. ഇവിടുന്ന് കണ്ടാൽ തന്നെ അതിന്റെ ഒരു ഗൗരവം മനസ്സിലാവും. ആ മലന്റെ മേലെ ആളുകളുണ്ട്, അത് മലക്കുള്ളൊന്നല്ല, ആൾ തന്നെയാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹ് സ്വീകരിക്കട്ടെ. ഞങ്ങൾ ഏകദേശം ഒരു കാൽഭാഗമൊക്കെ ആയി എന്നാണ് തോന്നുന്നത്. ഇൻഷാ അള്ളാഹ്. നമ്മളെ നാട്ടിൽ ഖുറാഫാത്തും ശിർക്കും ബിദാത്തും തോന്നിയാസങ്ങളും അസന്മാർഗിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫീലിംഗ് മനസ്സിൽ ഒരു അസ്വസ്ഥത തോന്നാറുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ് അവനാനും വേണ്ടിയിട്ടേ. ഇതിപ്പോൾ ഇത്രയും ഭാരിച്ച് അത്രയും കഷ്ടപ്പെട്ട് ഈ മലൻ്റെ മുകളിൽ ഇവിടെ വന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ അസ്വസ്ഥതൻ്റെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആ അസ്വസ്ഥത അത്ര വലുതായിരിക്കും. ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആളുകൾ കയറി വരുന്ന ആ വേണ്ട, കുടിച്ചോളി. കഞ്ഞി കുടിച്ചാൽ ദാഹം കൂടും. ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ആളുകൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ട് അവിടുന്ന്. അവിടെ ആ വഴിയിൽ ഉണ്ട് ആ പിങ്ക് കുട വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് തന്നെ സന്മാർഗവും സ്വസ്ഥതയും ലഭിക്കാൻ വേണ്ടി അവതരിച്ച പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ആ സ്ഥലം ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരുപാട് കഷ്ടതകൾ സഹിച്ചിട്ട് ജനങ്ങൾ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ഈമാൻ പ്രദാനം ചെയ്യട്ടെ.
ലോകത്തിന് ഏകദേശം ലക്ഷ്യസ്ഥാനത്ത് എത്താറായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നീള കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. ഇങ്ങനെ കയറിയിട്ട് മേലെയാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ നാട്ടിൽ സമസ്തക്കാർ ഓരോ ദർഗകളിലേക്ക് നാവൂർക്കും അജ്മീറിലേക്കും മമ്പുറത്തേക്കും വേങ്ങര കോയപ്പാപ്പാൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ എസിട്ട ബസ്സിൽ ഇമാതിരി വളരെ സുഖമായിട്ട് AC റൂമിൽ കിടന്നുറങ്ങുന്ന ഔലിയാൻ്റെ അടുത്തേക്കൊക്കെയാണ് പോണത്. ഇവിടെ ഒരു വെയിലത്ത് വളരെ കഷ്ടപ്പെട്ട് കയറ്റങ്ങൾ കയറിയിട്ട് സ്റ്റെപ്പുകൾ കയറിയിട്ടും വിശ്രമിച്ചിട്ടും വളരെ വയസ്സ് എന്ന ആളുകൾ കണ്ടില്ലേ? എന്ത് വിചാരിച്ചവൻ്റെ അള്ളാഹിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഇതൊരു പുണ്യപ്രവൃത്തിയായിട്ട് പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് കൂടി ആ സ്ഥലം വന്ന് കാണാൻ, ആ ഖുർആൻ തങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന, തങ്ങൾക്ക് മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്ന ആ പരിശുദ്ധ ഖുർആൻ അതിറങ്ങിയ സ്ഥലം വന്ന് കാണാൻ വേണ്ടിയാണ് ജനങ്ങളീ പോണത്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ. നമ്മുടെ അമ്മ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ഈ മലകളൊക്കെ കയറിയിട്ടാണ് ഇത്ര ദിവസങ്ങളിൽ റസൂലുള്ളാഹിക്ക് ഭക്ഷണം എത്തിച്ചിരുന്നത് എന്നുള്ളത് വളരെ അത്ഭുതപ്പെട്ടൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാര്യമാർക്കൊക്കെ അതൊരു ഉത്ബോധനം തന്നെ ആയിരിക്കും. പെണ്ണുങ്ങൾ വയസ്സത്തിയാളൊക്കെയാണ് ഇതിൽ അധികം കയറുന്നത്. എന്താ അള്ളാഹിൻ്റെ റസൂലിനെ അവതരിച്ച ആ ഗ്രന്ഥം അവതരിച്ച സ്ഥലം കാണാൻ വേണ്ടി, പരിശുദ്ധ ഖുർആൻ അവതരിച്ച സ്ഥലം കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി എത്രയോ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറുന്ന ആളുകൾ. അല്ലാഹു തആല ഉമ്മുൽ ഖുറ പട്ടണത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലകളിലൊന്നായ ജബലുന്നൂറിന്റെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഹിറാ ഗുഹന്റെ അടുത്തേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ ഇതിനടുത്ത് കുറേ കച്ചവടക്കാരും വെള്ളവും കാര്യങ്ങളും ദസ്മിമാലി അങ്ങനെ ഖുറാഫാത്തുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതില്ലാത്ത ലോകമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തിന്റെ സമയം തെറ്റുന്നതിന് മുമ്പ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് ഒരു മുസല്ല സ്ഥലമാണ് ഇവിടെ. പക്ഷെ ആളുകൾ ഇവിടെ സുന്നത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ സുന്നത്ത് നിസ്കരിക്കുകയാണ്. അജ്ഞാതയാണ് അധികം ആളുകൾ ഭരിക്കുന്നത് എന്നുള്ളത് ഇതിൽ മനസ്സിലാക്കാം. നമ്മൾ കഷ്ടപ്പെട്ട് കയറി വന്ന സ്ഥലമാണ്. ഞാൻ കരുതിയത് ഓപ്പണായിട്ട് എപ്പോഴും കാണാൻ പറ്റുന്നതാണ്. പക്ഷേ അവിടെ നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ് കാണാനുള്ള. നമ്മളിവിടുന്ന് ദൂരത്തുനിന്ന് നോക്കി കണ്ട് കണ്ട് പോകാനുള്ള തീരുമാനം. എങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഇത് കണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാവശ്യമൊന്നുമല്ല ഇതിന്റെ മേലെ കയറിയിട്ടുള്ളത്. പല പ്രാവശ്യം ഇതിന്റെ മേലെ കയറിയിട്ട് ധ്യാനത്തിലിരുന്ന സ്ഥലമാണിത്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ നിന്ന് കയറിയിട്ട് ആ പരിശുദ്ധ ഖുർആൻ സ്ഥലം കാണാൻ ഏതായാലും പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
اقرأ باسم ربك الذي خلق. خلق الإنسان من علق. اقرأ وربك الأكرم. الذي علم بالقلم. علم الإنسان ما لم يعلم. كلا إن الإنسان ليطغى.